കേരളം നമ്മുടെ അതിരൂപതയുടെ ഒരു അഭിമാന പ്രസ്ഥാനമാണ്. അതിൽ നിങ്ങളെല്ലാവരും വളരെ ചിട്ടയോടുകൂടി അച്ചടക്കത്തോടുകൂടി ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെടുന്നത് ഒരു വലിയ സന്ദേശം സമൂഹത്തിനും കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്രൈസ്തവരായ തൊഴിലാളികളെന്നുള്ള നിലയിൽ ഈ സമൂഹത്തിന് സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും അധ്വാനത്തിൻ്റെയും ഒക്കെ സന്ദേശം നൽകുകയാണ് ഇപ്രകാരമുള്ള കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയെല്ലാം. ഈ മെയ് ദിനത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുകയുണ്ടായി. തൊഴിലാളികൾക്ക് വില വിലയില്ലാതിരുന്ന ഒരു കാലത്ത് തൊഴിലാളികൾക്ക് വില ലഭിക്കാൻ വേണ്ടി, അവരുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടാൻ വേണ്ടി അമേരിക്കയിൽ ഏതാണ്ട് മൂന്നര ലക്ഷത്തോളം തൊഴിലാളികൾ ഒരുമിച്ച് ചേർന്ന് നടത്തിയ സമര പോരാട്ടങ്ങളുടെ ഓർമ്മയാണ് ഈ മെയ് ദിനം നമ്മളിൽ ഉണർത്തുന്നത്. തൊഴി ഏതൊരു തൊഴിലും വിലയുള്ളതാണ്, മൂല്യമുള്ളതാണ് എന്നുള്ളൊരു വലിയ സന്ദേശവും അത് നൽകുകയാണ്. തൊഴിലാളികൾ ആദരിക്കപ്പെടേണ്ടവരാണ്. തൊഴിലാളികൾ ഉള്ളതുകൊണ്ടാണ് ഈ ലോകം ഇത്രയും മനോഹരമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത്. നമ്മളൊക്കെ തൊഴിൽ ചെയ്യുന്നത് നിർത്തിക്കഴിഞ്ഞാൽ, മടിയന്മാരും അലസന്മാരുമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ലോകം വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നായിട്ട് മാറും, ജീവിക്കാൻ കൊള്ളാത്ത ഒന്നായിട്ട് മാറും. അതുകൊണ്ട് തന്നെ തൊഴിലാളികളുടെ പ്രാധാന്യവും തൊഴിലിൻ്റെ മാഹാത്മ്യവുമെല്ലാം നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മുടെ ഇന്നത്തെ ഈ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ല. ഇപ്പം നമ്മുടെ ചെറുപ്പക്കാർക്ക്, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരന് മിനിമം ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ശമ്പളം കിട്ടുന്ന ഒരു ജോലി ഉറപ്പാക്കാൻ കേരള സംസ്ഥാനത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടം. അതിനവൻ മിനിമം ബാംഗ്ലൂർ വരെയെങ്കിലും പോകണം, അല്ലെങ്കിൽ ഹൈദരാബാദിൽ പോകണം, അതുമല്ലെങ്കിൽ വിദേശത്തെവിടെങ്കിലും പോകണം. നമ്മുടെ ചെറുപ്പക്കാർ വലിയ പ്രതീക്ഷയോടുകൂടി പഠനം നടത്തിയാലും അവർക്ക് പ്രത്യാശ കൊടുക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ കേരളം പല കാര്യങ്ങളിലും ഒന്നാം സ്ഥാനത്താണ്, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യ പരിരക്ഷയുടെ കാര്യത്തിൽ. പക്ഷേ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, മദ്യപാനത്തിൻ്റെ കാര്യത്തിലും ലഹരിയുടെ കാര്യത്തിലും കേരളം ഒന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ അതിന് തൊട്ട് താഴെയോ ഒക്കെ ആയിട്ടുണ്ട്. അതോടൊപ്പം ആത്മഹത്യാ നിരക്കിൻ്റെ കാര്യത്തിലും നമ്മുടെ ഈ സംസ്ഥാനം മുന്നിലാണ്. കാരണം മനുഷ്യന് ജീവിക്കാൻ പ്രത്യാശ കുറഞ്ഞു വരികയാണ്.
പ്രത്യാശ കൊടുക്കാൻ സാധിക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസ ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുമ്പോഴാണ് ഒരുവന് പ്രത്യാശ ഉണ്ടാകുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും ദൈവം കൈവിടുകയില്ലെന്നും അവിടുന്ന് ജീവിക്കുന്നവനാണെന്നുമുള്ള ഒരു വലിയ ബോധ്യമുണ്ടാകുമ്പോൾ അത് ജീവിക്കാൻ അവനെ പ്രേരിപ്പിക്കുകയാണ്. മാനുഷികമായ ലൗകികമായ എല്ലാ വാതിലുകളും അടയുമ്പോൾ വിശ്വാസത്തിൻ്റെ വാതിൽ, ദൈവികമായ വാതിൽ എൻ്റെ മുന്നിൽ തുറക്കുമെന്നുള്ള വലിയൊരു ബോധ്യം അതുള്ളിടത്തോളം കാലം ഒരുത്തനും ആരും തന്നെ പരാജയപ്പെടുകയില്ല, അവർ നിരാശപ്പെടുകയില്ല. കാരണം ഈ ലോക ജീവിതത്തിൽ ഞാൻ കാണുന്ന വഴികളെല്ലാം അടഞ്ഞുപോയി, പക്ഷെ എൻ്റെ ദൈവത്തിന് എനിക്ക് വേണ്ടി പുതിയൊരു വഴി തുറക്കാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു വലിയ വിശ്വാസം. അപ്പൊ ദൈവവിശ്വാസമാണ് നമുക്ക് പ്രത്യാശ നൽകുന്നത്. അതോടൊപ്പം സാമൂഹികമായ ചില ഘടനകളാണ് പ്രത്യാശ നൽകേണ്ടത്. നമ്മളും വിദേശ രാജ്യങ്ങളും ഒക്കെ തമ്മിൽ, പ്രത്യേകിച്ച് യൂറോപ്പും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവനോ അവൾക്കോ പ്രത്യാശയുണ്ട്. ഈ പഠനം കഴിഞ്ഞാൽ എനിക്കൊരു ജോലി കിട്ടും, മാന്യമായിട്ട് ജീവിക്കാൻ സൗകര്യങ്ങൾ കിട്ടും. പക്ഷേ നമുക്കിവിടെ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒത്തിരി ചെറുപ്പക്കാർ വിദേശത്തേക്കെല്ലാം പോവുകയാണ്. അവിടെ എല്ലാം പോയി എത്ര സങ്കടകരമായ സാഹചര്യങ്ങളിൽ ജീവിക്കേണ്ടി വരുന്നു. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണുന്ന ഒരു റിപ്പോർട്ട്, കേരളം കടക്കണിയിലാവുകയാണ്. അതായത് കേരളം കേരള സംസ്ഥാനത്തിൻ്റെ കടക്കണിയല്ല പറഞ്ഞത്, കുടുംബങ്ങൾ, കേരളത്തിലെ കുടുംബങ്ങൾ. അതിന് പ്രധാനമായ കാരണമായിട്ട് പറഞ്ഞത് ഈ വിദേശ ഭ്രമം മൂലം ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷം രൂപ കടമെടുത്ത് മക്കളെ വിദേശത്തേക്ക് വിട്ടിട്ട് അവർക്കവിടെ ജോലി കിട്ടുന്നില്ല. അവർ വീണ്ടും വീണ്ടും നാട്ടിൽ നിന്ന് പണം അയച്ചുകൊണ്ടിരിക്കുക. അവസാനം മടുത്തിട്ട് അവർ ഇട്ടേച്ച് വരികയാണ്. ഇവിടെ വരുമ്പോഴോ ഈ ഭീമമായ കടവുമായിട്ട് ഈ പാവപ്പെട്ട കുടുംബങ്ങൾ കണ്ടമാനം ക്ലേശിക്കുകയാണ്. ഇടത്തരക്കാരായ കുടുംബങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പിണയുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ജാഗ്രതയോടുകൂടിയിരിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ആഗ്രഹങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടാകുമ്പോൾ. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാർ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കിവിടെ കൊള്ളാവുന്ന ഒരു ജോലി കൊടുക്കാൻ നമുക്കാർക്കും സാധിക്കുന്നില്ല. ഇപ്പം നമ്മൾ ഇപ്പോൾ പിള്ളേരോട് എന്ന് പറയുക, മക്കളെ നിങ്ങൾ വിദേശത്ത് പോകരുത്, നാട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിക്കും, പിതാവ് ഞങ്ങൾക്ക് ജോലി തരുമോ? ഇല്ല. നമ്മുടെ അവിടെ ജോലി കൊടുക്കാൻ, ജോലി കൊടുക്കേണ്ടത് സംസ്ഥാനമാണ്, ഇത് ഗവൺമെൻറ്റിൻ്റെ ജോലിയാണ്, പൗരന്മാർക്കെല്ലാം തൊഴിൽ കൊടുക്കുക. അത് പക്ഷേ കൊടുക്കാനായിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് തടയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് നമ്മുടെ സാമൂഹിക ഘടനകളിൽ തന്നെ വ്യത്യാസം വരണം. സാമൂഹിക ഘടനകളിൽ വ്യത്യാസമുണ്ടാവുകയും കൂടുതൽ തൊഴിലുകൾ സൃഷ്ടിക്കുന്ന വ്യവസ്ഥിതികൾ ഉണ്ടാവുകയും ചെയ്യാതെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഒരു ഇരുപത്തി അയ്യായിരം രൂപ വീതം ഭാര്യയ്ക്കും ഭർത്താവിനും കിട്ടുന്ന രീതിയിൽ തൊഴിലുകൾ സംലഭ്യമാണെങ്കിൽ ഇപ്പോൾ വിദേശത്ത് പോയ ഒരു എൺപത് ശതമാനം പേരും അവിടെ പോകത്തില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജീവിക്കാൻ ഇവിടെ വകയുണ്ട്, അത് ഉറപ്പാക്കാൻ സാധിക്കുകയാണെങ്കിൽ ആരാണ് സ്വന്തം നാട് വിട്ടു പോകുന്നത്? പക്ഷേ നമുക്കതുപോലും സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഉള്ള തൊഴിലുകളെ മതിപ്പോടുകൂടി കാണാൻ സാധിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. മുപ്പത് ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികൾ ഗൾഫ് പോലെ കരുതുന്ന സംസ്ഥാനമാണ് കേരളം. അവർക്ക് തൊഴിലുണ്ട്, പക്ഷെ നമുക്കിവിടെ തൊഴിലില്ല എന്ന് വരുമ്പോൾ നമ്മൾ ഏതൊക്കെ തൊഴിൽ ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ളതും കൂടെ വളരെ വളരെ പ്രസക്തിയുള്ള ഒരു ചോദ്യമാണ്. നമ്മുടെ എത്തക്കാട്ടച്ഛനിവിടെ ആശാരിപ്പണിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. നമ്മളിപ്പോൾ ആ മേഖലകളിൽ നിന്നെല്ലാം തന്നെ അങ്ങ് മാറി. അവർക്കൊക്കെ ഇഷ്ടംപോലെ തൊഴിലുണ്ട്. അടുത്ത നാളിൽ ഞാനൊരു ഇലക്ട്രീഷ്യനെ കണ്ടു. അവനോട് ചോദിച്ചു, എങ്ങനെയുണ്ടോ? എൻ്റെ പിതാവേ, എനിക്ക് ജോലി അങ്ങോട്ട് തീർക്കാൻ സമയം കിട്ടുന്നില്ല, അതുപോലെ ജോലിയാണ്, നല്ല ഇലക്ട്രീഷ്യനാണ്, അതുകൊണ്ട് അവനെ എല്ലാവരും വിളിച്ച് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല തൊഴിൽ ചെയ്യുന്നവർക്ക് ഇപ്പോഴും സാധ്യതകളുണ്ട് ഇവിടെ. പക്ഷേ അത് കണ്ടെത്താനും അതിനെ മാനിക്കാനും സാധിക്കാത്ത ഒരു മാനസികാവസ്ഥയുണ്ട്. അതിന് നമ്മുടെ നാട്ടിലെ ഈ ജാതി വ്യവസ്ഥയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്. ചില തൊഴിലുകൾ ചില ജാതികൾക്ക് മാത്രമായിട്ട് മാറ്റിവെച്ചു. അതോടുകൂടി ഉയർന്ന ജാതിയും താഴ്ന്ന ജാതിയും ചെയ്യേണ്ട തൊഴിലുകൾ തമ്മിൽ വ്യത്യാസമുണ്ടായി. അപ്പോൾ പിന്നെ താഴ്ന്ന ജാതി ചെയ്യേണ്ട ഒരു തൊഴിൽ ഉയർന്ന ജാതിക്കാരൻ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രശ്നമായി, അവനത് നാണക്കേടാണ്, മാനക്കേടാണ്. ആ ഒരു വല്ലാത്ത അവസ്ഥ. അതേസമയം നമുക്കറിയാം, പുരോഗതി കൈവരിച്ച രാജ്യങ്ങളിൽ ഒന്നും തന്നെ ഈ പ്രശ്നമില്ല. അവിടെ എല്ലാ ജോലിയും എല്ലാവരും കൂടെ ചെയ്യുകയാണ്. നമ്മുടെയൊക്കെ പിള്ളേര് വിദേശത്തൊക്കെ പോയിട്ട് കെ എഫ് സിയിലും മാക്ഡൊണാൾഡ്സിലും പോയി ക്ലീനിങ് ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. പക്ഷെ അവർ നാട്ടിൽ വന്നാൽ അത് ചെയ്യുമോ? ഒരിക്കലും അത് ചെയ്യില്ല. പാർട്ട് ടൈം ജോലി എനിക്ക് മാക്ഡൊണാൾഡ്സിൽ കിട്ടിയെന്ന് പറയുമ്പം മാക്ഡൊണാൾഡ്സിൻ്റെ മാനേജരാകാനൊന്നുമല്ല അവർക്ക് ജോലി കിട്ടുന്നത്, എല്ലാവർക്കും ഒന്നും. അവിടെ ഏത് ജോലി അവർ ചെയ്യണം, അതവർ ചെയ്യും, അവർ അഭിമാനത്തോടു കൂടി ചെയ്യും. നാട്ടിൽ വന്നാൽ അവരത് ചെയ്യും? ഒരിക്കലും ഇല്ല. കാരണം ഇവിടെ ഈ സ്റ്റിഗ്മ കിടക്കുകയാണ്, തൊഴിലിനോട് ചേർത്തുള്ള സ്റ്റിഗ്മ. ചില ജോ തൊഴിലുകൾ ചെയ്യാത്ത ആൾക്കാർ, അതുപോലെ അലസരായിട്ടുള്ള ആൾക്കാരും ഒരു കുടുംബത്തിൻ്റെ നാശത്തിന് കാരണമാണ്. നമുക്കറിയാം, ഒരു ജോലിയും ചെയ്യാതിരിക്കുക, അത് ചിലരുടെ ഒരു ഹരമായിട്ട് മാറിയിട്ടുണ്ട്. തൊഴിലൊന്നും ചെയ്യത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ മക്കൾക്ക്, അവിടെ വളർന്നു വരുന്ന മക്കൾക്കൊക്കെയാണ് ഒരു മതിപ്പുമില്ല, മാതാപിതാക്കളെക്കുറിച്ച് ഒരു മതിപ്പുമില്ല. അപ്പോൾ അവര് അവരുടെ ഉള്ളിൽ അരിശം കയറുന്നതാണ് മാതാപിതാക്കളോട്. ഞങ്ങൾക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നില്ല, പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന മുഴുവൻ കൊണ്ടുപോയി ബിവറേജ് കോർപ്പറേഷനിലും കൊണ്ട് കൊടുക്കും, ഔട്ട്ലെറ്റിലും കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെ വരും മക്കൾക്ക് മാതാപിതാക്കളോട് തോന്നുന്ന വല്ലാത്ത ഒരു അരിശം.
ഇതൊക്കെ നമ്മുടെ സമൂഹത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമ്മുടെ നാട്ടിൽ ഈ തൊഴിലിൻ്റെ പ്രതിസന്ധിയൊക്കെ തീരണമെങ്കിൽ നമ്മുടെ സ്വകാര്യ മേഖലയിൽ, പ്രൈവറ്റ് മേഖലകളിൽ പുതിയ പുതിയ സംരംഭങ്ങൾ വരണം. നമുക്കറിയാം, ഏതാണ്ട് മൂന്ന് മുതൽ നാല് ശതമാനം വരെ തൊഴിലുകൾ മാത്രമാണ് ഗവൺമെൻറ്റിലുള്ളത്. നമ്മളെല്ലാവരും കൂടെ പി എസ് സിക്ക് പഠിച്ചിട്ട് കാര്യമില്ല. കാരണം മൂ-, വെറും മൂന്ന് നാല് ശതമാനം തൊഴിലുകളെ ഗവൺമെൻറ്റിന് തരാനായിട്ട് സാധിക്കത്തുള്ളൂ. ബാക്കിയെല്ലാം പ്രൈവറ്റ് മേഖലയിലാണ്. അതിൽ തന്നെ എഴുപത് ശതമാനം തൊഴിലാളികളും അസംഘടിത മേഖലയിലാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. സ്വകാര്യ മേഖല വളരാതെ, സ്വകാര്യ സംരംഭങ്ങൾ വളരാതെ നമ്മുടെ നാട്ടിൽ ഈ തൊഴിലിൻ്റെ പ്രശ്നവും മാറുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ യാഥാർത്ഥ്യബോധത്തോടെ കണ്ട് ശരിയായ രീതിയിൽ തൊഴിലുകളൊക്കെ പ്ലാൻ ചെയ്യുവാനും ആ രീതിയിൽ മക്കളെയൊക്കെ ഒന്ന് വളർത്തിക്കൊണ്ടുവരാനും ഒക്കെ സാധിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മളിപ്പോൾ നമ്മുടെ വൈദിക വിദ്യാർത്ഥികളെല്ലാവരും കൂടെ കൂടി കൈനടി ഇടവകയിൽ അവരൊരു വർക്ക് ക്യാമ്പ് നടത്തുകയാണ്. അവരെല്ലാവരും കൂടെ കായികമായ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുകയാണ് അവിടെ. അപ്പം അവിടെ ഞാനൊരു ചെറുപ്പക്കാരനെ കണ്ടു. അവൻ എന്നോട് പറഞ്ഞു, പിതാവേ, കൃഷിപ്പണി ചെയ്യുന്ന ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി ഏക്കർ ഭൂമി ഉണ്ടായിരുന്ന ഞങ്ങളുടെ കുടുംബത്തിലെ കൃഷിപ്പണി ചെയ്യുന്ന അവസാനത്തെ ആളാണ് ഞാൻ. ഞാനും കൂടെ ഇത് നിർത്തിയാൽ പിന്നെ ആരുമില്ല അവിടെ. നെൽകൃഷിയിൽ ഞങ്ങൾ ആരുമില്ല, ആരുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. എന്തൊരു സങ്കടകരമാണ്. കുട്ടനാടിനെ കുട്ടനാടാക്കിയ സുറിയാനി ക്രിസ്ത്യാനികൾ കുട്ടനാട്ടിലെ കൃഷിപ്പണി ഉപേക്ഷിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ അതെന്തൊരു സങ്കടകരമായ കാര്യമാണ്. അതേസമയം മറ്റ് വിഭാഗങ്ങൾ അതിലേക്ക് കടന്നു വരുന്നുണ്ട് താനും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ നമുക്ക് ഈ തൊഴിലിനോട് ഒക്കെയുള്ള ഗൗരവമായ ഒരു മനോഭാവത്തിൻ്റെ മാറ്റം അത് ഉണ്ടാകുമ്പോഴാണ് ശരിയായ രീതിയിൽ നമുക്ക് ഈ മേഖലയിലെല്ലാം പ്രവർത്തിക്കാനായിട്ട് സാധിക്കുക. അതോടൊപ്പം നല്ല ഒരു ആത്മീയ ജീവിതം നയിക്കാനും നമുക്ക് സാധിക്കണം. നിങ്ങൾ കെ എൽ എമ്മിൻ്റെ സംഘങ്ങളും ഒക്കെ ആയിട്ടൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ മദ്യപാനത്തിനോ ലഹരിക്കോ ഒക്കെ അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ സഹായിക്കാൻ നമുക്ക് സാധിക്കണം. അവരെ സഹായിക്കുന്നത് പിരിവിട്ട് അവർക്ക് മദ്യം മേടിച്ചു കൊടുത്തുകൊണ്ടല്ല, മറിച്ച് അതിൽ നിന്ന് അവരെ എങ്ങനെങ്കിലും വിടുവിക്കാൻ, ആ കുടുംബത്തെയൊക്കെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ പള്ളിയിലൊക്കെ റെഗുലറായിട്ട് പോകാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് വിളിച്ചുകൊണ്ട് പള്ളിയിൽ വരാനായിട്ട് സാധിക്കും. കാരണം ഈ പള്ളിയിൽ വരവ് ജീവിതത്തെ മുഴുവൻ ക്രമ ക്രമപ്പെടുത്തുകയാണ്, ജീവിതത്തിനൊരു ക്രമം നൽകുകയാണ് ദേവാലയം. ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നുണ്ട്, കുടുംബ പ്രാർത്ഥനയുണ്ടെന്നൊക്കെ പറയുമ്പം അത് ആ വീട്ടിലൊരു വൃത്തിയും വെടുപ്പും മെനയും ഒക്കെ ഉണ്ട്, അവിടെ ഒരു ഒരു ക്രമമുണ്ട് എല്ലാത്തിനും. ആ രീതിയിൽ നല്ല കുടുംബ സാഹചര്യങ്ങൾ ഒരുക്കാനും എല്ലാം നിങ്ങൾക്ക് സാധിക്കണം.